ഓക്കെ, ആദ്യം കിട്ടുന്ന
ആദ്യത്തെ ടീം പുറത്ത് കളിച്ചത് രണ്ടാമത്തെ ടീമാണ്.
ആറടി.
ഓക്കെ.
എടാ, ഈ ടീമും കിട്ടുന്നതാണ്, ഈ ടീമും കിട്ടുന്നതാണ്, അതേ നടക്കുള്ളൂ, അല്ലാതെ രസമല്ലത്. ആറടി. ആ, നെക്സ്റ്റ്. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യാട്ടോ, club jr players. നമ്മളെ ഫ്രണ്ട്സിനൊക്കെ, അതായത് ഫുട്ബോൾ ഭ്രാന്തന്മാരായ കുറേ ചെക്കന്മാർ നമ്മളെ നാട്ടിലുണ്ട്, അവർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണം. ആ, പൊളി പൊളി പൊളി. എന്താണ് ഡയലോഗ് എന്താണ്? ഏതാണ്? അല്ല, എനിക്ക് എന്താ കല്യാണം എന്തുകൊണ്ട് പോവാണെന്നൊക്കെ പറയുന്നേ? നാളെയാണ്. നാളെ ടൂർണമെന്റിന് ഉണ്ടാവില്ല ഈ പറഞ്ഞേ? TSL ഉണ്ടാവില്ലല്ലോ ഈ. അപ്പൊ നമ്മളെ കീപ്പർ എന്ത് ചെയ്യാ? ഫസ്റ്റ് കീപ്പർ, ആ ഫസ്റ്റ് കീപ്പർ അമലിനാക്കാം. ഇജ്ജ് ഏത് ടീമിലാണ് ഫല? എന്റെ കളി കഴിഞ്ഞ് തോറ്റു പോയതല്ലേ? ലെഫ്റ്റ് ആണല്ലോ.
ലെഫ്റ്റിലാണ് റൈറ്റ് പ്ലെയർ ലെഫ്റ്റ് എത്തിക്കുന്നത്.
ഏ ടീം സിമ്പിൾ എന്നാണ്. അല്ല, ഇവിടെ എണ്ണം കുറയണ്ടല്ലേ ഈ ടീമില്?
ഞാൻ നോക്കട്ടെ, തോറ്റപ്പോ അങ്ങനെ മിന്നാണ്. ആ പന്തൊക്കെ എടുത്ത് കൊണ്ടുപോയി.
ഫിലമെന്റ് അതാ പോണു. നിഷാന.
പെട്ടെന്ന് വന്നത്.
ആ ചെക്കനാ പോണ് കേട്ടോ.
ഏതായാലും കൊളത്ത് പാടാ. എങ്ങനെ ചാടുക?
ഈ ചളിയാക്കി നോക്കിയാ.
കൊളത്തേക്കാണോ മോനെ? തലക്ക് വീടെടുക്കണേ.
നമ്മള് യൂട്യൂബില് ഇതാവാൻ പറ്റി നോക്കണേ, വൈറലാവാൻ പറ്റി നോക്കണേ. യൂട്യൂബില് വൈറലായിങ്ങണ്ടേ.
ഞാൻ വൈറലാ.
മഞ്ചേരിക്കാര് ഫുട്ബോൾ എല്ലാവരും കാണിച്ചു കൊടുക്കട്ടെ. ആരാ കൂക്കിയേ? ഒന്നൊരു കൂക്കിക്ക.
കിണ്ണം പ്ലെയറാണ് ജിസാൻ. ഞാൻ പറഞ്ഞതുകൊണ്ട് അതുകൊണ്ട് ക്വാളിറ്റി അപ്പൊ കാണിച്ചത്.
ജയിച്ചോ മർവാൻ? എങ്ങനെ സ്കോറ്?
2-2 അല്ല.
അപ്പൊ ഇത് ഗോളായാ ജയിച്ചോ ആ ടീം?
അടുത്ത അടുത്ത കേട്ടോ.
ആ, ഇത് ഗോളായ ജയിച്ചില്ലേ?
റോബോട്ടോ കാർലോസിന് മതി, ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ്.
ഉണ്ടോ? തീരുമാനാക്കി, തീരുമാനാക്കി, ആദ്യം തീരുമാനാക്കി.
അവനെ
ഇത് ഗോളായ ജയിച്ചുട്ടോ.
ഓനെ മറ്റാടിയേ മേടിച്ചു പുറത്തേക്ക്.
അപ്പൊ തോറ്റ ടീമിന്റെ ഭാഗം എല്ലാവർക്കും ലൈം വാങ്ങി തരാം. തോറ്റ ടീം സുട്ടോ, ഇജ്ജ് തോറ്റ ടീമല്ലേ? ഇജ്ജ് തോറ്റ ടീമല്ലേ?
ഇവരൊക്കെ അവിടെ പൂട്ടേന്.
പക്ഷെ കളിയിലേച്ച് ഞങ്ങളാണ്.
ആ, പിന്നെ പെനാൽറ്റി അടിച്ച നിങ്ങള്.
വെറുതെ അടിച്ചാണ്.
ആ ആ
മൂന്നെണ്ണത്തിന് നാലെണ്ണത്തിനൊക്കെ ജയിച്ചു. അടിച്ചിട്ട് പിന്നെ കയറ്റില്ല ഇതിനേക്ക്.
അല്ല, മറുവാല അടിച്ചത്.
കോച്ചിന്റെ ഷോ, പ്രത്യേക ഷോ.
ഗോള് ഗോള് ഗോള്. അവര് പോവാ പോവാ. പോടെ പോടെ വന്നിട്ടാ.
അപ്പൊ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്തു. ഓക്കെ, അപ്പോൾ നമ്മളെ club jr players എന്നുള്ള യൂട്യൂബ് ചാനൽ subscribe ചെയ്യാത്തവർ subscribe ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക, സ്കൂളിലുള്ള കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക.
സൈനിങ് ഔട്ട്.
എന്നാ ഒന്നൊരു പറഞ്ഞു ഫല, ഒന്നൊരു പറ, ഒന്നൊരു പറ, ഒന്നൊരു പറ, ഒന്നൊരു.
Signing out.
കഴിഞ്ഞോ?
ഓ, ഇന്നെന്താ കൂലാവി കുറിച്ചോ?
എത്ര ഇങ്ങനെ.